വയനാട്ടിലെ ദുരിതബാധിതരെ കൈപിടിച്ചുയർത്താൻ സംസ്ഥാനത്താകെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഉരുൾ കവർന്ന മേഖലയിലെ ഏതാനും കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വവും തീരുമാനം കൈക്കൊണ്ടത്. ഇതിനായി താഴെ തട്ട് മുതൽ പ്രവർത്തകർ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ അടിമാലി ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച തുകയാണ് ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വത്തിന് കൈമാറിയത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ് എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
ദുരന്തമുണ്ടായ സമയം മുതൽ ഇന്നും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്, വീടുകൾ ശുദ്ധീകരിക്കാനടക്കം ഇന്നുമുള്ള പ്രവർത്തനങ്ങൾ ഇന്നുവരെ ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത് പോരുകയാണ്. ദുരന്തമുണ്ടായ ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അവിടെ ദുരിതബാധിതർക്ക്, വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്താകെ അതിന്റെ ഭാഗമായി പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന വരുമാനത്തിലൂടെയും കാർഷിക വിഭവങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി ഡിവൈഎഫ്ഐക്കാർ അവരുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം നൽകിയുമെല്ലാം ഇതിന്റെ ഭാഗമായി വീട് നിർമ്മിക്കാനുള്ള പണം കണ്ടെത്തും എന്നാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്.
ചടങ്ങിൽ CPM Adimali area secretary Chandy P Alexander, DYFI Adimali block secretary C S Sudheesh, Tejas K Jose, Jomon Joy, Jason Jose, Rixon Haris, Ratheesh Mathew Philip തുടങ്ങിയവർ സംബന്ധിച്ചു. ആക്രി ചലഞ്ച് ഉൾപ്പെടെ നടത്തിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ തുക കണ്ടെത്തിയത്. News bureau, Adimali.